ആദ്യം തന്നെ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് നോയൽ, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ജർമ്മൻ പഠിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തൊൻപത് ജൂലൈയിലാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു ജർമ്മൻ്റെ. അതെനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഉടമ്പടി എടുത്ത് ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. രാവിലെയും വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എക്സാമിൻ്റെ കാര്യം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കെന്തായാലും കിട്ടില്ല, അമ്മ എങ്ങനെയെങ്കിലും അത് മേടിച്ച് തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ദിവ്യബലിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം എനിക്ക് എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞാനത് പാസ്സാവുകയുണ്ടായി. കിട്ടില്ല എന്ന് വിചാരിച്ച എക്സാം ആയിരുന്നു അത്, അമ്മ എനിക്ക് നൽകുകയുണ്ടായി. അതിനുശേഷം ഞാൻ പ്രോസസ്സിങ്ങിന് കൊടുത്തു. പ്രോസസ്സിങ്ങിന് കൊടുത്ത് എനിക്ക് ഇൻ്റർവ്യൂ ജർമ്മനിലായിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുമ്പായിട്ട് അമ്മ മാതാവിൻ്റെ ഉപ്പും തേനും നാക്കിൽ പുരട്ടി തൈലവും പുരട്ടി പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഇൻ്റർവ്യൂവിന് ഇരുന്നത്. ഞാൻ ഫോൺ ബൈബിളിൽ ചാരി വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. രണ്ട് വട്ടം ടെക്നിക്കൽ എറർ ഉണ്ടായി, അതിൽ നിന്ന് ലെഫ്റ്റായി പോയി. മൂന്നാമത്തെ വട്ടം കണക്റ്റായി. എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കിട്ടുമോ ഇല്ലയോ എന്ന്. ഞാൻ കുർബാനയിലും രാവിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനയിലും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാതാവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇത്രയും നൽകിയ അമ്മ എനിക്ക് ഇൻ്റർവ്യൂ കൂടെ നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. നാലാമത്തെ ദിവസം എനിക്ക് അവർ പോസിറ്റീവായിട്ട് മെയിൽ അയച്ചു, ഇൻ്റർവ്യൂ കിട്ടി എന്നുള്ളത്. അതിനുശേഷം ഇനി എനിക്ക് വിസയ്ക്ക് വെക്കണം, കോൺട്രാക്റ്റ് വരണം. ആ സമയത്ത് വിസ ഡേറ്റ് വി എഫ് എസിൽ വിസ ഡേറ്റ് ഉണ്ടായിരുന്നില്ല. ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പം ഒരു ലക്ഷം രൂപയും അറുപതിനായിരം രൂപയുടെ മേളിലോട്ടാണ് ഒരു ഡേറ്റ് എടുക്കുന്നതിന് അവർ പറഞ്ഞത്. സാമ്പത്തികമായിട്ട് അത്രയും കൊടുത്തെടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ സെൽഫായിട്ട് തന്നെ ഞാൻ വി എഫ് എസിൻ്റെ സൈറ്റിൽ കയറി വെയിറ്റിംഗ് ലിസ്റ്റ് അപ്ലൈ ചെയ്തിട്ടു. എന്നിട്ട് ഞാൻ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയോടും ഡെയിലി ഞാൻ ഉപ്പ് കഴിക്കുമായിരുന്നു ഫുഡിൻ്റെ കൂടെ. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. ഈ കോൺട്രാക്റ്റ് വന്ന് എനിക്ക് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എനിക്ക് വി എഫ് എസ് സിന്ന് ഒരു മെയിൽ വന്നു. ഒക്ടോബർ പത്താം തീയതിയിലോട്ട് എനിക്ക് വി എഫ് എസിന് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡേറ്റ് കിട്ടി എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ വി എഫ് എസിൽ വിസയ്ക്ക് വെക്കാൻ വേണ്ടി പോയപ്പോഴും ഞാൻ വി എഫ് എസിൽ ഉപ്പ് വെതറിയായിരുന്നു പോയത്. വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വെതറിയാണ് പോയിരുന്നത്. അവിടെ ചെന്ന് ഞാൻ വിസയ്ക്ക് വെച്ചു. എനിക്ക് വിസ വരാൻ കുറച്ച് ലേറ്റായിരുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ ദിവസമാണ് എനിക്ക് വിസ കിട്ടുന്നത്. അപ്പോൾ അതിന് മുമ്പ് വെച്ച എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർക്ക് രണ്ടു പേർക്ക് റിജക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വിസ മേടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ബ്ലൂ ഡാർട്ടിൻ്റെ ഓഫീസിലോട്ട് പോകുന്ന വഴിക്കെല്ലാം ഞാൻ ജപമാല ചൊല്ലിയാണ് പോയിക്കൊണ്ടിരുന്നത്. ജപമാല ചൊല്ലി ഇത് പൊട്ടിച്ച് നോക്കി സ്റ്റാമ്പ് ചെയ്തേക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ ആദ്യം മാതാവിനാണ് നന്ദി പറഞ്ഞത്. കിട്ടുമെന്ന് പ്രതീക്ഷയല്ല, കുറച്ച് ഇയർ ഗ്യാപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, അതിൻ്റെ ടെൻഷനും എല്ലാം ഉണ്ടായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് വിസ കിട്ടി. ഞാൻ നാളെ രാത്രി പതിനൊന്ന് മണിയുടെ ഫ്ലൈറ്റിന് ജർമ്മനിക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് അമ്മ പറഞ്ഞിരുന്നു, അമ്മയോട് മൂന്ന് കൊല്ലം മുമ്പ് ഉടമ്പടി എടുത്തതാണ്. അമ്മ പറഞ്ഞിരുന്നു ഞാൻ എന്നെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയിച്ചോളാമെന്ന് അമ്മ പറഞ്ഞ നേർന്നിരുന്നു. ഞാനും വിസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. ഈ ഓട്ടോ സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഞാൻ ഇവിടുത്തെ പത്രം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാനും അമ്മയും പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെ പറ്റുന്ന രീതിയിലെല്ലാം കാരുണ്യപ്രവൃത്തിയും ചെയ്യുമായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം ഇല്ലായിരുന്നെങ്കിൽ നാളെ ഇനി പോകാൻ പറ്റുമെന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ടായില്ല. ഇതുവരെ ഇവിടെ എത്തിച്ച മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി നേർന്നോളൂ.
മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പതിനൊന്നാം തിരുവചനം. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവവുമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. നോയൽ എന്ന ഈ മകൻ വളരെ ഭാഗ്യമുള്ള മകനാണെന്നാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായാൽ എൻ്റെ മകനെ ഈ അൾത്താരയിലേക്ക് കയറ്റാനുള്ള വലിയ സൗഭാഗ്യം എനിക്കുണ്ടാകണമേ എന്നാണ് രണ്ടാമതായി സാക്ഷ്യത്തിനായി കയറി നിൽക്കുന്ന ജെസ്സി ജോൺ എന്ന നോയലിൻ്റെ അമ്മ പ്രാർത്ഥിച്ചെടുത്തത്. ജെസ്സി ജോണിൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. മകൻ നോയലിനെ ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കണമേ എന്ന അമ്മയുടെ വലിയൊരു പ്രാർത്ഥനയായിരുന്നു. നോയൽ ഒരു വലിയ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ നിരാശയിൽ കൂപ്പുകുത്തുന്ന ഒരുപാട് മക്കൾക്കുള്ള ഒരു ഉത്തരം കൂടിയാണ് ഇന്ന് നോയൽ ഈ പ്രത്യക്ഷീകരണ സാക്ഷിയായി പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിൽക്കുന്നത്. മകൻ്റെ വിശ്വാസം വർദ്ധിക്കുവാനും ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മറ്റുള്ളവരോട് ചങ്കൂറ്റത്തോടെ നെഞ്ചുറപ്പോടെ പറയാനുള്ള ഒരു വലിയ വിശ്വാസം, വിശ്വാസം എന്ന് വെച്ചാൽ കാണുന്ന കാണാത്തവയെ വിശ്വസിക്കാനും നമുക്ക് ലഭിക്കുമെന്നുള്ള പ്രത്യാശയുമാണ് വിശ്വാസം എന്നുള്ളതിൻ്റെ വലിയ ഡെഫിനിഷൻ നാം നാം മനസ്സിലാക്കുന്നത്. നോയലിന് സംഭവിച്ചത് തന്നെയാണ്. എനിക്കെപ്പോഴും ഭയമായിരുന്നു, എനിക്ക് വിസ കിട്ടുമോ, എനിക്ക് ജോലി കിട്ടുമോ, എൻ്റെ ഭാവി ശാശ്വതമാകുമോ. പക്ഷെ നാം ദൈവവചനത്തിൽ ശ്രവിക്കുകയായിരുന്നു, കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്. നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറിഞ്ഞിരിക്കുകയില്ല. നിനക്കുള്ള വഴി ഇതാണ്, ഇതിലേ പോവുക എന്ന് ഒരു പറയുന്നൊരു ഗുരു, ഒരു ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് ഇന്ന് ജോയലിനെ വളരെ നോയലിനെ വളരെ ശാശ്വതമായ ഉടമ്പടിയിലൂടെ മനസ്സിലായി കഴിഞ്ഞു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ മകൻ്റെ വലിയൊരു ജീവിതഭാരം ഉടമ്പടിയെടുത്ത് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ മകന് വിസ നൽകി വളരെ പെട്ടെന്ന് മകൻ വിദേശത്തേക്ക് പോവുകയാണ്. ഓരോ സമയത്തും ആ ധൈര്യം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാനുള്ള ആ ധൈര്യം ലഭിച്ചത്, കോൺഫിഡൻസ് ലഭിച്ചത് നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ജീവിക്കുന്ന ദൈവം എന്നോടൊപ്പമുണ്ട്, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, എൻ്റെ മുന്നിലുള്ള ഈ ചെങ്കടൽ പകുത്തു നൽകുമെന്നൊക്കെയുള്ള വലിയ വചനത്തിൻ്റെ ഉറപ്പ് ഈ മകനുണ്ടായിരുന്നു. എപ്പോഴും വചനത്തിലൂടെ എപ്പോഴും വിശ്വസിക്കുവാനും ജീവിക്കുന്ന ദൈവത്തിനെ സാക്ഷിയാകുവാനുള്ള വലിയ ആഗ്രഹവും തീക്ഷ്ണതയും ഇന്ന് ഈ യുവാവിനെ ഈ അൾത്താരയിലേക്ക് കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന, നോയലിനെ കേൾക്കുന്ന എല്ലാ യുവാക്കൾക്കുമുള്ള ഒരു വലിയ പ്രചോദനം കൂടിയാണിത്. നാം നിരാശയിലേക്ക് പോകുന്നെങ്കിൽ നമുക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു ദൈവം എൻ്റെ എല്ലാ അവസ്ഥകളെയും നല്ല വീര്യമുള്ള വീഞ്ഞാക്കുന്ന ഒരു ജീവി ജീവിക്കുന്ന ദൈവം എനിക്കുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും കേൾക്കുന്ന ഒരമ്മ നമുക്കുണ്ട്. എൻ്റെ ജീവിതത്തിൽ ജീവിതാവസ്ഥകളിൽ ദൈവസ്നേഹം വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം സ്നേഹം പകർന്നു തരുന്ന ഒരമ്മയുണ്ട്. എൻ്റെ ജീവിക്കുന്ന ദൈവം എന്നോടൊപ്പമുണ്ട്. എന്നോട് കൂടെ സഞ്ചരിക്കുന്ന, എനിക്ക് തണൽ നൽകുന്ന ഒരു ദൈവം എനിക്കുണ്ടെന്നെല്ലാം വിശ്വസിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും ഈ കൃപാസന പത്രം ഈ മകനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ താൻ എവിടെയായിരുന്നാലും ഒരുപാട് മക്കളെ രക്ഷിക്കുവാനും രക്ഷയിലേക്ക് നയിക്കുവാനും ഇന്ന് ഈ മകൻ തയ്യാറായിക്കൊണ്ടാണ് ഈ ആൾത്താരയിൽ നിന്നിറങ്ങുന്നത്. നോയലിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നോയലിനും നോയലിൻ്റെ ജീവിതത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അഭിഷേകത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.